നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ ടൗൺ വാർഡിൽ നിന്നും ജനവിധി തേടുന്ന UDFന്റെ സ്ഥാനാർത്ഥി നിഷ ഷമീർ വോട്ട് അഭ്യർത്ഥിക്കുന്ന അതിന്റെ തത്സമയമാണ് ഞങ്ങൾ സാക്ഷി ടിവിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇപ്പോൾ തത്സമയം എത്തിക്കുന്നത്. നിഷ തിരഞ്ഞെടുപ്പിൽ ഒരു പുതുമുഖ സ്ഥാനാർത്ഥിയാണ് UDF അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ നിഷ ചടയമംഗലത്തെ സംബന്ധിച്ചിടത്തോളം, ഈ ടൗൺ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഏറെ സുപരിചിത ഉള്ള ഒരാൾ കൂടിയാണ് നിഷ. കഴിഞ്ഞ തൊട്ടടുത്ത സമയങ്ങളിലൊക്കെ തന്നെ ചടയമംഗലം പഞ്ചായത്തിലെ 15 വാർഡുകളിൽ പുതിയതായി ചേർക്കപ്പെട്ട ഒരു വാർഡാണ് 16-ാമത്തെ വാർഡ്, ടൗൺ വാർഡ്. ആ ടൗൺ വാർഡിൽ നിന്നാണ് UDFന്റെ സ്ഥാനാർത്ഥിയായി ശ്രീമതി നിഷ ഷമീർ ജനവിധി തേടുന്നത്. വോട്ടുകൾ ചോദിക്കുന്നതും വോട്ടർമാരുമായി സംവദിക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങൾ ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായ ശ്രീ വടക്കതിൽ നാസറും നമ്മളോടൊപ്പം ചേരും എന്നറിയിച്ചിട്ടുണ്ട്.
ഇവിടുത്തെ നമ്മുടെ ബ്ലോക്ക് മെമ്പർ ആരാണ്?
നിൽക്കുന്ന വിനീത.
നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റായി 2.5 വർഷം ഇപ്രാവശ്യം അവരാണ് ഇളവക്കോട് ബ്ലോക്കിലെ
ജില്ലാ പഞ്ചായത്ത് ഇവരാണ് ഗോപികൃഷ്ണൻ.
ഇപ്പോൾ ഈ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി കോൺഗ്രസിൻ്റെ ചടയമംഗലം മണ്ഡലം ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായ ബ്ലോക്ക് ജനറൽ സെക്രട്ടറിമാരായ ഒരാളായ ശ്രീ വടക്കതിൽ നാസർ കാണുന്നു. ടൗൺ വാർഡിൽ UDFന്റെ വിജയം എത്ര ശതമാനം താങ്കൾ ഉറപ്പിക്കുന്നു?
ചടയമംഗലം പഞ്ചായത്തിൽ ടൗൺ വാർഡിൽ നിഷ ഷമീറിൻ്റെ വിജയം സുനിശ്ചിതമാണെന്ന് ഞങ്ങൾ ഉറപ്പ് വരുത്തുകയാണ്. 100% ഈ വാർഡിൽ നിഷ ഷമീർ ജയിക്കും. കാരണം കോൺഗ്രസിന് ആധിപത്യമുള്ള ഒരു വാർഡാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യതയുള്ള സ്ഥാനാർത്ഥിയാണ്. DDRCയിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് ധാരാളം ജനങ്ങളുമായുള്ളൊരു ബന്ധം ഉണ്ട്. അതേപോലെ തന്നെ ഷമീർ പറയുന്നൊരു കോൺഗ്രസ് കുടുംബമാണ്. അദ്ദേഹം ഇവിടുത്തെ ചടയമംഗലം പഞ്ചായത്തിൻ്റെ എല്ലാവിധ മേഖലകളിലും എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുകയും അതിനൊക്കെ പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ ഈ പഞ്ചായത്തിൽ നടക്കുന്ന അഴിമതി, ഈ കാലാകാലങ്ങളായി ഇടതുപക്ഷമാണ് ഈ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വികസന ഇല്ലായ്മ ഇവിടെ പ്രധാന ഒരു ഘടകമാണ്. ഈ നിഷ മത്സരിക്കുന്ന ഈ ടൗൺ വാർഡിൽ പോലും പഞ്ചായത്ത് ഓഫീസ് പൊളിച്ചിട്ടിട്ട് എത്രയോ വർഷങ്ങളായി, ട്രഷറി പൊളിച്ചിട്ടിട്ട് എത്ര വർഷമായി, അതേപോലെ തന്നെ സബ് രജിസ്ട്രാർ ഓഫീസ്, അതോടൊപ്പം തന്നെ കളിസ്ഥലം, ഇതൊക്കെ പൊളിപ്പ് അല്ലാതെ ഇതുവരെ അതിന്റെ പുനരുദ്ധാരണമായി പ്രവർത്തനമായി മുന്നോട്ട് പോയില്ല. ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിഷായെ നല്ല ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം.
പ്രതികരണങ്ങൾക്ക് ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. വീണ്ടും തെരഞ്ഞെടുപ്പ് വാർത്തകളുമായി നമുക്ക് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ നമുക്ക് വീണ്ടും കാണാം. ഇപ്പോൾ പ്രതികരിച്ചതിന് നന്ദി അറിയിക്കുന്നു. UDF സ്ഥാനാർത്ഥി ടൗൺ വാർഡിൽ നിന്നും ജനവിധി തേടുന്ന നിഷ ഷമീറിന്റെ വോട്ട് അഭ്യർത്ഥിക്കുന്ന തെരഞ്ഞെടുപ്പ് ജനപ്രതിനിധി ആകേണ്ടതിന്റെ പിന്നെ വോട്ട് അഭ്യർത്ഥിക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നത്. നമ്മളോടൊപ്പം തന്നെ സ്ഥാനാർത്ഥി നിഷ ഇപ്പോൾ ചേരുകയാണ്. നിഷ ഷമീർ ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. തിരഞ്ഞെടുപ്പിൽ ഒരു പുതുമുഖമാണല്ലോ നിഷ. ഈ തിരഞ്ഞെടുപ്പിനെ ഒരു പുതുമുഖ സ്ഥാനാർത്ഥി എന്ന നിലയിൽ താങ്കൾ എങ്ങനെ വിലയിരുത്തുന്നു?
ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എപ്പോഴും എല്ലാ രാഷ്ട്രീയക്കാരും പുതുമുഖങ്ങളെ തന്നെയല്ലേ കണ്ടെത്തുന്നത്. അപ്പം അതിലൊരു പ്രതീക്ഷ തന്നെയാണ് എനിക്കുള്ളത്. UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ നിൽക്കുന്നതും ഉറച്ച വിശ്വാസത്തോടുകൂടി തന്നെയാണ് വിജയം ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ നിറഞ്ഞ ചിരി തിരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
അതെപ്പോഴും ഉണ്ടാവും.
പ്രതികരിച്ചതിന് നന്ദി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, UDFന്റെ ടൗൺ വാർഡിലെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥിക്കുന്നതിന്റെ തത്സമയ ദൃശ്യമാണ് ഞങ്ങൾ പ്രേക്ഷകരിലെത്തിച്ചത്. ഈ തത്സമയവും ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയ തിരഞ്ഞെടുപ്പ് വാർത്തകളും വാർത്താ വിശേഷങ്ങളുമായി Saakshi TV നിങ്ങളോടൊപ്പം ചേരും. നന്ദി, നമസ്കാരം.
ഇദ്ദേഹത്തിന് പഞ്ചായത്ത് പ്രസിഡന്റ്.